നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസമായി രണ്ടു നേരം വിലമാറ്റം വരുന്ന വേളയിലാണ് ഇപ്പോൾ, അതായത് ഇന്ന് ഒരു കുറവ് വന്നത്. സെപ്റ്റംബറിൽ ഒരു പവൻ സ്വർണത്തിന് 9,000 രൂപയാണ് വർദ്ധിച്ചത്. സമാനമായ വിലക്കയറ്റം ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് വൈകാതെ സ്വർണ്ണവില 1 ലക്ഷത്തിലേക്ക് എത്തുമെന്ന് സാരം. ഇതിനു മുന്നോടിയായി ഇന്ന് വില കുറഞ്ഞത് ഉപഭോക്താക്കൾ അവസരമായി കണ്ടേക്കാനും സാധ്യത കൂടുതലാണ്. സെപ്റ്റംബറിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില 77,640 രൂപയായിരുന്നു. കൂടിയത് 86,760 രൂപയും. അതായത് 900 120 രൂപയാണ് കഴിഞ്ഞ മാസം മാത്രം സ്വർണത്തിന് വില കൂടിയത്. ഇതിന് 6 ദിവസം പ്രതിദിനം രണ്ടു നേരം വിലയിൽ മാറ്റം വരികയും ചെയ്തു. ഒക്ടോബർ 1-ന് വീണ്ടും വില കയറിയ ശേഷമാണ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. ഇന്നലെ രാവിലെ ഒരു പവൻ സ്വർണത്തിന് 880 രൂപ വർദ്ധിച്ച് 87,000 രൂപയായി ഉയർന്നിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വർദ്ധിച്ച് 87,440 രൂപയായി. സ്വർണത്തിന് ഇന്നുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില ഇതാണ്. എന്നാൽ ഇന്ന് രാവിലെ പവൻ വില കുറഞ്ഞ് 87,040 രൂപയിലെത്തി. 400 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 17,000 രൂപയിലേക്ക് അടുപ്പിച്ചെത്തി. എന്തുകൊണ്ട് സ്വർണ്ണവില കുറഞ്ഞു എന്ന് ചോദിച്ചാൽ ഡോളർ സൂചിക അല്പം മെച്ചപ്പെട്ടതാണ് ഇതിന് വില കുറയാൻ പ്രധാന കാരണം. മാത്രമല്ല, ഇന്ത്യൻ രൂപയും നേരിയ തോതിൽ മുന്നേറ്റം നടത്തി. രൂപ ഡോളർ മൂല്യം കൂടി ഒത്തുനോക്കിയാണ് ജ്വല്ലറി വ്യാപാരികൾ സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വലിയ കുറവ് വന്നിട്ടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഏത് സമയവും വില കൂടിയേക്കാനും സാധ്യതയുണ്ട്, കുറയാനും സാധ്യതയുണ്ട്. സ്വർണ്ണാഭരണം വാങ്ങുന്ന രീതിയിൽ കാര്യമായ മാറ്റമുണ്ടായിട്ടുണ്ട്. എല്ലാവരും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന മാതൃകയാണ് ഇപ്പോൾ കൂടുതലായി സ്വീകരിക്കുന്നത്. പഴയ സ്വർണം മാറ്റി വാങ്ങി വിവാഹ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ക്യാരറ്റ് കുറഞ്ഞ സ്വർണത്തിലേക്കും ആകർഷിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ക്യാരറ്റ് കുറഞ്ഞ സ്വർണത്തിനും വില കൂടി വരികയാണ് എന്നത് വേറൊരു കാര്യമാണ്. 18 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് 40 രൂപ കുറഞ്ഞ് 8,955 രൂപയായി. 14 ക്യാരറ്റ് ഗ്രാമിന് 6,960 രൂപയായി. 9 ഗ്രാം സ്വർണം ഗ്രാമിന് 4,490 രൂപയാണ് ഇന്നത്തെ വില. വെള്ളിയുടെ ഗ്രാം വില 156 രൂപയിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം വെള്ളിക്കും വില കുതിച്ചിരുന്നു. സ്വർണത്തെ പോലെ വെള്ളിയും അടിക്കടി വില കൂടി വരികയാണ്. സ്വർണം പവന് വില വൈകാതെ 1 ലക്ഷം രൂപ കടക്കുമെന്നാണ് പ്രവചനങ്ങൾ. കൂടാതെ അമേരിക്ക ബഡ്ജറ്റ് പ്രതിസന്ധി കൂടി നേരിടുന്നതിനാൽ സ്വർണത്തിന് ആവശ്യം വരും. ഇത് വലിയ ഒരു വില കൂടാൻ ഒരു പ്രധാന കാരണമായി മാറും. ഇന്ന് ഡോളർ സൂചിക 97.72 എന്ന നിരക്കിലും രൂപയുടെ മൂല്യം 88.67 എന്ന നിരക്കിലുമാണ് ഇപ്പോൾ അവസാനിക്കുന്നത്. News desk, Tatwamayi TV.